മഴക്കെടുതിയിൽ വലയുകയാണ് ബംഗളൂരുവും. വീടുകളിലേക്ക് ഇരച്ചു കയറിയ മലിനജലം പുറത്തേക്ക് കളയാനുള്ള മാർഗം തേടുകയാണ് അധികൃതർ. മൂന്ന് ദിവസം കൂടി ശക്തമായ മഴയ്ക്ക് സാഹചര്യമുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. വിവരങ്ങളുമായി എ പി നദീറ വെള്ളക്കെട്ടിനടുത്തുണ്ട്, ആ, bengaluru നഗരത്തിലുണ്ട്. ബംഗളൂരുവിൽ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. A P Nadeera, very good morning. ഇപ്പോഴും കനത്ത മഴയാണോ ബംഗളൂരുവിൽ?
Good morning Arunkumar. നല്ല മഴയാണ്, കാണുന്നുണ്ടല്ലോ. ഞാൻ കുട ചൂടിയാണ് നിൽക്കുന്നത്. എൻ്റെ ക്യാമറമാൻ ജി റിജോയും അതുപോലെ കുട ചൂടിയാണ് ക്യാമറ പിടിച്ച് നിൽക്കുന്നത്. ഇതാ കണ്ടില്ലേ, കനത്ത മഴയാണ്. ഇന്നലെ വെള്ളക്കെട്ട് രൂപപ്പെട്ട ഹൊറമാവിലെ ശ്രീസായി ലേഔട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോഴും ഇതാണ് റോഡിന്റെ അവസ്ഥ. പ്രധാനപ്പെട്ട റോഡുകളിൽ നിന്നൊക്കെ വെള്ളം കുത്തിയൊഴുക്കി കളയുന്നതിനുള്ള സാഹചര്യം ഇപ്പോൾ അധികൃതർ സൃഷ്ടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, ഇതാ ഓട കണ്ടോ തുറന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കുറേ വെള്ളമൊക്കെ ഒഴുകിപ്പോകുന്നുണ്ട്. പക്ഷേ കനത്ത മഴ തുടരുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത് എത്രത്തോളം ഇനി ഇങ്ങനെ ഒഴുകി എങ്ങോട്ട് പോകും? ഒഴുകി പോകേണ്ടത് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വലിയ ഡ്രൈനേജ് തോടിനകത്തേക്കാണ്. അതിനകത്ത് ഈ വെള്ളം എത്ര ചെന്ന് നിൽക്കും എന്നറിയില്ല. അവിടെ നിന്ന് കരകവിയാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അത് നിറയെ മാലിന്യമാണ്. ഇപ്പോൾ കണ്ടോ, മണ്ണുമാന്ത്രി യന്ത്രങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ മാലിന്യം കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് റോഡ് ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇവിടെ നിന്ന് ഇത് മാറ്റിയാൽ മാത്രമേ ഈ വെള്ളം പൂർണ്ണമായും ഒഴുക്കിക്കളയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും ആളുകൾ വീടുകളിൽ കുടുങ്ങിക്കിടക്കുക തന്നെയാണ്. അവർക്കൊന്നും പുറത്തേക്ക് പോകാനോ ഓഫീസുകളിലേക്കൊന്നും പോകാനോ സാധിച്ചിട്ടില്ല. ഈ മണ്ണുമാന്തി യന്ത്രം വിളിക്കുന്നത് അവരവരുടെ വീടിന് മുന്നിലുള്ള ഈ തോടിൽ കുടുങ്ങിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ക്ലിയർ ചെയ്ത് വിടാമെന്ന പ്രതീക്ഷയിലാണ് ആളുകൾ നഗരസഭയെ ബന്ധപ്പെട്ട് ഈ വാഹനങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് ഇവർ ഇത് നീക്കം ചെയ്യുന്നത്. ഇവിടെയുള്ള ഈ ഡ്രൈനേജിന് മുകളിലുള്ള സിമന്റ് പാളി നീക്കം ചെയ്ത് അതിനുള്ളിലുള്ള മാലിന്യം എടുത്തു കളഞ്ഞാൽ ഒരുവിധം ഈ മഴക്കാലത്ത് പിടിച്ചു നിൽക്കാം എന്നതാണ്. അരുൺ, നമുക്ക് പ്രത്യേകം പറയാനുള്ളത് നമ്മുടെ ഭരണാധികാരികളും ശ്രദ്ധിക്കേണ്ടതാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം എന്നത് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരും. മഴക്കാലം മുന്നിൽ കണ്ട് ഒന്നും ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ ഇത് സംഭവിച്ചത്. കണ്ടില്ലേ, ഈ ഇതിനകത്ത് മുഴുവൻ മറ്റ് ആഹാര പദാർത്ഥങ്ങളും അതുപോലെ തന്നെ അത് പൊതിഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങളുമൊക്കെ ആയി കുമിഞ്ഞുകൂടി കിടക്കുകയായിരുന്നു. നമുക്ക് സർക്കാരിനെ മാത്രം കുറ്റം പറയാനാവില്ല. പ്രദേശത്ത് താമസിക്കുന്ന ആളുകളും ഇതിൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടതാണ്. നമ്മുടെ വീട് മാത്രമല്ല, പരിസരവും എത്ര ശുചിത്വത്തോടെ സൂക്ഷിക്കണമെന്ന് കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഈ ദുരിതം ഇവർ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് രണ്ടു രാത്രികൾ രണ്ട് പകലുകളായി ഇവർ ഈ വെള്ളത്തിൽ കിടക്കുന്നു. എന്തൊരു കഷ്ടമാണ് ഇത്ര ദുരിതം പിടിച്ച സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുക. നമ്മളെ കൊണ്ടൊന്നും സാധിക്കാത്ത കാര്യമാണ്. പക്ഷേ ഇത് ഇവർ അനുഭവിക്കേണ്ടി വന്നത് ഇവരുടെ കയ്യിലുമുണ്ട് തെറ്റ്, സർക്കാരിൻ്റെ കയ്യിലുമുണ്ട്, നഗരസഭ അധികൃതർ അവർ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്തില്ല എന്നതാണ്. എന്തായാലും മഴ കനക്കുകയാണ്. ഇരുപത്തിമൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരുകയാണ്. ഇന്ന് തന്നെ ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം നല്ല മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ ജാഗ്രതയോടെ കൂടിയാണ് അധികൃതർ നീങ്ങുന്നത്.
ഓക്കെ,
ഇതാ ഇപ്പുറത്തേക്ക് ഭാഗത്തേക്ക് കൂടി നോക്കൂ അരുൺ. ഈ റോഡായിരുന്നു ഇന്നലെ വലിയ തോട് രൂപത്തിൽ കിടന്നത്. ഇന്ന് രാവിലെ വെള്ളം ഒഴുക്കിക്കളഞ്ഞപ്പോൾ ഈ റോഡ് ക്ലിയറായി. പക്ഷേ ഇപ്പോൾ മഴ പെയ്തപ്പോൾ കണ്ടോ സംഭവിക്കുന്നത്? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മഴ ഇത്തിരി പെയ്ത് കഴിഞ്ഞാൽ, ഒരു മണിക്കൂറൊക്കെ മഴ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ബംഗളൂരുവിലെ എല്ലാ റോഡുകളും തോടായി മാറുകയാണ്.
നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. ഞങ്ങൾക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ഇങ്ങനെയൊക്കെ തന്നെ. മഴ പെയ്താൽ, ചെറിയൊരു മഴ പെയ്താൽ മതി. പണ്ടത്തെ തിരുവനന്തപുരം ആയിരുന്നെങ്കിൽ നിറയെ മഴ പെയ്യുമായിരുന്നു. പണ്ടത്തെ തിരുവനന്തപുരമാണ് ഇപ്പോഴത്തെ ബാംഗ്ലൂർ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കനത്ത മഴയാണ്. മൂന്ന് ദിവസം കൂടി മഴ പെയ്താൽ കുറച്ചുകൂടി വെള്ളക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ നദീറ?
തീർച്ചയായും തീർച്ചയായും അതെ. ഈ പതിനേഴോളം ലേഔട്ടുകളിലാണ്, ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇവിടെ ഇങ്ങനെ കൂടുതൽ മഴവെള്ളം കെട്ടിക്കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിനിപ്പോൾ ഇന്നലെ സിദ്ധരാമയ്യ അടക്കമുള്ളവരൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയിരുന്നു. അധികൃതരോട് എത്രയും പെട്ടെന്ന് ഈ ജനങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മഴക്കാലം ഒഫീഷ്യലി എത്തുക മെയ് ഇരുപത്തിയേഴിനാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മഴ അങ്ങനെ കാത്തു നിൽക്കാതെ ഇടവപ്പാതി പെയ്ത്താണ് ഈ കാണുന്നത്. അത് ബംഗളൂരുവിൽ കനത്ത് പെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇനി ദുരിതം സമ്മാനിക്കാതിരിക്കാൻ, ഇതൊക്കെ ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയാകുന്നത് കർണാടക സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്.
അതെ, പ്രത്യേകിച്ചൊരു bengaluru പോലെ ഒരു മെട്രോ നഗരത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
ടൗൺ പ്ലാനിങ്ങിന്റെ അഭാവമാണ്. എന്തായാലും നദീറ അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ കൃത്യമായ ഇടവേളകളിൽ പ്രേക്ഷകർക്ക് നൽകുക. ബംഗളൂരുവിലുള്ള എല്ലാ മലയാളി സുഹൃത്തുക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തൊക്കെ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ട് എന്നാണ് എ പി നദീർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് വലിയ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ വണ്ടിയൊക്കെ നിർത്തി പോവുക. വെള്ളക്കെട്ടിനടുത്തേക്ക് കൊണ്ട് വണ്ടി കൊണ്ടുവയ്ക്കരുത്. വണ്ടി ഓഫായി പോകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെയും കാലത്തെയൊക്കെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുക. നല്ല തിരക്കും ബാംഗ്ലൂർ നഗരത്തിലുണ്ട്. കനത്ത മഴയാണ്. മൂന്ന് ദിവസം കൂടി മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കേരളത്തിലും ഏകദേശം സമാനമായ അവസ്ഥയാണ്. കാലവർഷത്തിനൊരു ഫീലിംഗിലേക്ക് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു.